അയ്യ, നമ്മുടെ ആദ്യത്തെ തക്കാളി കഴിക്കാം. ചേച്ചിക്ക് കൊടുക്കണേ. തക്കാളി മഞ്ഞമുളകും കണ്ട ഒരേപോലെ തോന്നും.
അപ്പോൾ പച്ചമുളക്, ഉണ്ടമുളക്, സോറി, പച്ചമുളക്.
അതന്നെ.
എന്താ പിന്നെ പറയാ?
ഇങ്ങനെ പിടിച്ച് പായൻ്റെ അമ്മ ഒരു ഫോട്ടോ എടുത്തുതരാം, ഒരു ഫോട്ടോ എടുത്തുതരാം.
കാന്താരി മുളക്, ഉണ്ടമുളക്.
യെസ്, നമ്മുടെ തോട്ടത്തിലെ ആദ്യത്തെ തക്കാളിയുടെ വിളവെടുപ്പ്.
പച്ചമുളക്.
പിന്നെ ഉണ്ടമുളക് ഒരെണ്ണം. ഉണ്ടമുളക് വേറെ ഉണ്ടാവുന്നുണ്ട് കേട്ടോ, പക്ഷെ പഴുത്തിട്ട് ഞാൻ വിത്തിന് വേണ്ടി വെക്കാൻ വേണ്ടിയിട്ടാണ്.
നോക്കട്ടെ, നോക്കട്ടെ. അതുണ്ടാവണേ, അതുണ്ടാവണേ.
ഇച്ചിക്ക് കൊടുക്കണേ. ഈ തക്കാളി ഫാനാണ് കേട്ടോ. വൈ വെറുതെ ചെറുപ്പം തൊട്ടേയുള്ള സ്വഭാവം, വെറുതെ ഇരുന്ന് തക്കാളീനെ. എന്നാൽ ഞാൻ ഒരു കടി കടിക്കട്ടെ, എനിക്ക് അത്ര വലിയ താല്പര്യമില്ല കേട്ടോ.
പുളിയുണ്ട്, പുളിയുണ്ട്, നല്ല പുളിയുണ്ട്.
നമ്മൾ നല്ല ടേസ്റ്റില്ല. ചേച്ചിക്ക് കൊണ്ട് കൊടുക്കേ. ഓക്കെ.
എല്ലാവർക്കും സന്തോഷവും സമാധാനമൊക്കെയുള്ള ഒരു ലൈഫ് ഉണ്ടാവട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? നമ്മുടെ ഇന്നത്തെ ക്യാമറമാൻ പായുമ്പിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുമെന്നൊന്നും എനിക്കറിയില്ല, എന്തായാലും അവളെ കൊണ്ടാവണ രീതിയിൽ അവൾ എടുത്ത് തന്നിട്ടുണ്ട് കേട്ടോ. അതന്നെ വലിയൊരു കാര്യം. എക്സാമൊക്കെ നടക്കുന്നുണ്ട്, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ അല്ലേ. നമുക്ക് 26-ാം തീയതിയാണ് പായുമ്പിയുടെ എക്സാം കഴിയുക, 28-ാം തീയതി അമ്മൂട്ടിയുടെയും കഴിയും കേട്ടോ. അപ്പോൾ ആ പഠിക്കണതിൻ്റെ ഇടയിൽ കുഞ്ഞു കുഞ്ഞു ബ്രേക്കിൻ്റെ സമയത്താണ് ഇങ്ങനെ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. നമ്മൾ മാങ്ങ അച്ചാറിട്ടിട്ടുണ്ടായിരുന്നു.
നല്ല ടേസ്റ്റ് ഉണ്ട്. ഉപ്പ് പിടിച്ചിട്ടില്ല. ആഹാ.
അടച്ചോ.
ഞാവൽപ്പഴമാണ് ഗൈസ്, ഞാവൽപ്പഴം. നമുക്കൊരെണ്ണം മോഷ്ടിച്ചാലോ? ഇതെടുക്കാം.
ഞാവൽപ്പഴം നമ്മുടെ വീട്ടിലുണ്ടായതല്ല കേട്ടോ. അപ്പം അതിൻ്റെ അമ്മുൻ്റെ സ്കൂളിലേക്ക് പോണ വഴിക്ക് നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ തന്നെ വീട്ടിൽ നിറയെ ഉണ്ടാവാറുണ്ട്. എല്ലാ വർഷവും നമ്മൾ അവിടെ തന്നെയാണ് കേട്ടോ പോയി പറക്കാറുള്ളത്. അങ്ങനെ പറക്കി കൊണ്ടുവന്നിട്ട് ഉപ്പൊക്കെ തേച്ച് വെയിലത്തൊന്ന് വാട്ടിയെടുത്തിട്ട് കഴിക്കണതിൻ്റെ ഒരു ടേസ്റ്റ് അത് വേറെ തന്നെയാണല്ലോ അല്ലേ. അപ്പം നമ്മൾ അങ്ങനെ സെറ്റാക്കാൻ വേണ്ടി വെച്ചിട്ടുള്ളതാണ് അത്. ഇത് കണ്ടപ്പോൾ ആരുടെയെങ്കിലുമൊക്കെ വായിൽ വെള്ളം ഊറിയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക കേട്ടോ. നമുക്കിന്ന് ചിക്കൻ കറിയാണ്. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള എന്താ പറയുക, ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ അരിയലും ചതക്കലൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നതാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചിക്കനും പത്തിരിയും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കുറേ നാളായിട്ടുണ്ട് നമ്മുടെ വീട്ടിൽ നോണൊക്കെ അങ്ങനെ ഉപയോഗിക്കാണ്ട് കേട്ടോ. അതായത് വാങ്ങിക്കാറൊക്കെ ഉണ്ട്, നമ്മൾ ഹോട്ടലിൽ നിന്ന് വാങ്ങിക്കലും കഴിക്കലൊക്കെ ഉണ്ട്.
വെക്കൽ കുറവാണ്. പലരും എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്, നമുക്കിവിടെ അമ്പലം ഉള്ളത് കൊണ്ട് തന്നെ വിഷ്ണുമായി ഉണ്ടല്ലോ, വിഷ്ണുമായി ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ബീഫൊക്കെ വീട്ടിലേക്ക് കയറ്റാൻ പറ്റുമെന്നുള്ള കമൻസും കാര്യങ്ങളൊക്കെ പലരും ചോദിക്കാറുണ്ട് കേട്ടോ. നമുക്ക് അങ്ങനെ പ്രശ്നവും കാര്യങ്ങളൊന്നുമില്ല. ഞാനിതിന് മുന്നും നമ്മുടെ സ്റ്റാർട്ടിങ്ങിലുള്ള വീഡിയോസിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഓൾറെഡി അമ്പലത്തിന് മതിലൊക്കെ കെട്ടിയിട്ട് തരംതിരിച്ചിട്ട് വെച്ചിട്ടുണ്ട്. എൻ്റെ കല്യാണം കഴിഞ്ഞിരിക്കുന്ന സമയത്തൊന്നും ഇവിടെ മതിലൊന്നുമില്ല. മറ്റേ എതകൾ വെച്ചിട്ടുണ്ടാവില്ലേ, ചെടികൾ കൊണ്ട് എതകൾ വെച്ചിട്ട് അങ്ങനെ ഒരു എന്താ പറയുക, അങ്ങനെ മാറ്റമുണ്ടാവുമല്ലോ, അതിര് തിരിക്കൽ, അങ്ങനെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇപ്പോഴാണ് നമ്മുടെ വീട് പണി കഴിഞ്ഞതിന് ശേഷമാണ് ഈ മതിൽ പണിയലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ പറഞ്ഞു വന്നത് എന്താ വെച്ചാൽ, ഇപ്പം നമുക്ക് വിഷ്ണുമായ വീട്ടിലുണ്ടെങ്കിലും നമ്മളൊരു കോമ്പൗണ്ടല്ല, വേറെ മതിൽ പണിയൽ കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ അവർ വേറെ കോമ്പൗണ്ട്, നമ്മൾ വേറെ കോമ്പൗണ്ട്, അങ്ങനെ വേറെ കോമ്പൗണ്ടിലാവണോണ്ട് നമുക്ക് പിന്നെ എന്ത് വേണേലും യൂസ് ചെയ്യാം. അങ്ങനത്തെ പ്രശ്നവും കാര്യങ്ങളോ ഒന്നുമില്ല. ഇതിന് മുന്നേ ഞാൻ പറഞ്ഞു വന്നത് എന്താ വെച്ചാൽ, നമുക്കങ്ങനെ അതിരില്ലാത്ത സമയത്തും, അതിരെന്ന് വെച്ചാൽ ഈ ചെടികൾ കൊണ്ടുള്ള അതിലുള്ള സമയത്തും ഇവിടെ വീട്ടിൽ ബീഫൊക്കെ ഉപയോഗിച്ച് തുടങ്ങും കേട്ടോ. ഞാൻ കല്യാണം കഴിഞ്ഞ് വരുന്ന സമയത്തെ കാര്യമാണ് ഞാൻ പറഞ്ഞത്, അതിന് ശേഷമുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. ഇപ്പോൾ മനസ്സിലായി എന്ന് വിചാരിക്കണം. അതുപോലെ തന്നെ നമ്മുടെ ഷോർട്സിൽ ഒന്ന് രണ്ട് കമൻറ്റ് കണ്ട കാര്യമാണ്, ചേച്ചി തടി കുറഞ്ഞല്ലോ, എന്താണ് ചെയ്യുന്നത്, എന്ത് ഡയറ്റാണ് ചെയ്യുന്നതെന്നൊക്കെ. സത്യം പറയുകയാണെങ്കിൽ ഞാൻ ഒരു തേങ്ങാ പിണ്ണാക്കും ചെയ്യണില്ല കേട്ടോ. അങ്ങനെ വിചാരിച്ചിട്ട് ഞാൻ ഡയറ്റ് ചെയ്യുന്ന വെച്ചാൽ എനിക്കൊരിക്കലും ഡയറ്റ് ചെയ്യാൻ സാധിക്കാറില്ല എന്നുള്ളതാണ് വാസ്തവം. വലിയ ആവേശത്തിൽ 1 2 3 ദിവസമൊക്കെ നമ്മൾ ഡയറ്റ് ചെയ്യും, പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ആക്രാന്തത്തിൻ്റെ ആക്രാന്തമായിരിക്കും, പിന്നെ വാരി വലിച്ച് തിന്നും, തടി കൂടും. ഇപ്പോഴത്തെ അവസ്ഥയിൽ തടി കുറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ എക്സാം പ്രമാണിച്ചിട്ട് തടി കുറഞ്ഞിട്ടുള്ളതാണ്. എനിക്ക് പിള്ളേരെക്കാട്ടും ടെൻഷൻ കൂടുതലാണ് ഈ ഒരു കാര്യത്തിൽ.
ഞാവൽപ്പഴം പൊട്ടിക്കണം കേട്ടാ, സോറി പൊട്ടിക്കല്ല, എടുത്ത് തിന്നണ്. പായുമ്പ വേപ്പില പൊട്ടിക്കാൻ വേണ്ടി പോകണം കേട്ടോ. നമ്മുടെ വേപ്പ് വേണ്ട, വേപ്പില രണ്ട് തണ്ട് മതി, രണ്ട് തണ്ട് മതി. കുറേ പൊട്ടിച്ചാലേ പിന്നെ ഞാനത് ഉണക്കിക്കളയും. എനിക്ക് അങ്ങനത്തെ ഒരു സ്വഭാവമുണ്ട്. അത് കാരണം ഞാൻ രണ്ടേ രണ്ട് തണ്ട പൊട്ടിക്കുള്ളൂ. ആ ഇനി വീണ്ടും അങ്ങോട്ട് തന്നെയാവും. വണ്ടി എനിക്കറിയാം. ആ അമ്മ പൊക്കോ,
അമ്മ പൊക്കോ. വാടിയത് പറഞ്ഞ അമ്മയ്ക്ക് എടുത്തിട്ട് വന്നേ. ഉണ്ടപ്പന്മാരായില്ലേ, വെയിൽ കൊണ്ടപ്പോ വീർത്തൂല്ലേ?
അടിപൊളിയമ്മാ. ആ വെഡിങ് എന്തായിരിക്കും?
ഓ ഭയങ്കര സൂമിങ് ആയി.
അത് നോക്ക്. എടുക്കാ.
ഓ my God, എന്തൊരു രസല്ലേ.
അച്ഛനോൾക്ക്
അച്ഛനെ കൊതിപ്പിക്കാനുണ്ട് കേട്ടാ. കൊതി സഹിക്കാൻ പറ്റാതെ ഞങ്ങൾ അതങ്ങോട്ട് എടുത്തൂട്ടാ.
ആ വാടിയിട്ടുണ്ട് കൊറേ.
ആടിയുണ്ടത്.
മുന്നോട്ടൊക്കെ എടുത്തിരുന്നിട്ടാ ഞാൻ എടുക്കണേ.
ഇവിടെ ഇങ്ങനെയുള്ള ഐറ്റംസ്, നാടൻ ഐറ്റംസൊക്കെ കണ്ടാൽ നമ്മൾ മെയിനായിട്ട് ചെയ്യുന്നൊരു കാര്യം എന്താണെന്നറിയോ? നേരെ ഏട്ടനെ വിളിക്കും, ഏട്ടൻ്റെ മുന്നിലിരുന്ന് ഇങ്ങനെ തിന്നും. ചെയ്യുന്നത് ഇത്തിരി തിണ്ടിത്തരാന്നുള്ള കാര്യമൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. പക്ഷെ അത് ഏട്ടൻ ഇങ്ങനെ ഇരുന്ന് കൊതി വരുന്നത് കാണാനും പിള്ളേർക്ക് അച്ഛനെ കൊതിപ്പിക്കാനും അതിപ്പോൾ എനിക്കാണെങ്കിലും ഭയങ്കര സന്തോഷമാണ് കേട്ടോ. എന്താണെന്നറിയില്ല, ആ ഒരു കാര്യത്തിൽ ഞങ്ങൾ മൂന്നാൾ ഒറ്റക്കെട്ടാണ്. ഏട്ടനും മോശമൊന്നുമല്ല കേട്ടോ. ഏട്ടൻ അവിടെ ഇരുന്നിട്ട് ഇതുപോലെ എന്തെങ്കിലും സ്പെഷ്യലായിട്ടൊക്കെ കഴിക്കുമ്പോൾ അപ്പം വിളിക്കും പായുവിനെ ഫോൺ, പായു അച്ഛനെ എന്താ കഴിക്കണേ എന്ന് നോക്കാൻ പറഞ്ഞിട്ട്. അങ്ങനെ അച്ഛനുമുണ്ട് സ്വഭാവം, ഈ എന്താ പറയുക ഇങ്ങനെ തോണ്ടി തോണ്ടിയിരിക്കുകയാണെന്ന് അറിയില്ല, തല്ലിടാൻ വേണ്ടിയിട്ട്, അങ്ങനത്തെ സ്വഭാവം കേട്ടോ. ഏട്ടൻ തലേദിവസം റൂമിൽ മീൻ കൂട്ടാനൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് ഭക്ഷണം കഴിക്കുന്നതാണ് അവിടെ ഇരുന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പായു അച്ഛനെ ഇത് കൊതിപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ഞാവൽപ്പഴം കാണിച്ച് കൊതിപ്പിക്കാൻ വേണ്ടി വിളിക്കണ നേരത്തെ ഏട്ടൻ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഏട്ടൻ പായുവിനെ മീൻ കാണിച്ചിട്ട് കൊതിപ്പിച്ചു കേട്ടോ. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ക്യാമറ തിരിച്ചിട്ട് മറ്റേത് കാണിച്ചു കൊടുത്തത്. അതോടുകൂടി അച്ഛൻ്റെ കൊതിപ്പിക്കൽ അവിടെ കഴിഞ്ഞു, ആവിയായി പോവാന്ന് പറയില്ലേ അങ്ങനെ. നമ്മുടെ വീട്ടിൽ വൈഫൈ ഉള്ളത് കേരള വിഷൻ്റെ വൈഫൈ ആണ് കേട്ടോ. പക്ഷെ കോമഡിയാണ്, നമ്മുടെ വീടിൻ്റെ പ്രശ്നമാണോ ഇനി അത് അവരുടെ പ്രശ്നമാണെന്നൊന്നും എനിക്കറിയില്ല. അതാകെ വൈഫൈ കിട്ടുന്നത് ഹാളിലേക്ക് മാത്രമാണ്. എന്താ പറയുക, അൺലിമിറ്റഡ് വൈഫൈ ആണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് പോലും അത് ഹാളിൽ കിട്ടും, റൂമിലേക്ക് കിട്ടുന്നത് ചില ഏരിയാസിലേക്ക് മാത്രം. നമ്മൾ റൂമിൽ കട്ടിലുമ്മ കിടക്കണ ആ ഒരു ഭാഗത്തേക്കൊന്നും ഈ ഒരു സംഭവം കിട്ടില്ല കേട്ടോ. അതുപോലെ അടുക്കളയിലേക്കാണെങ്കിലും പുറത്തടുക്കളയിലേക്കാണെങ്കിലും ഒറ്റ സ്ഥലത്തേക്കും കിട്ടില്ല. ആകെ മര്യാദയ്ക്കൊന്നും കിട്ടുക അത് ഹാളിൽ പോയിരുന്നെങ്കിൽ മാത്രമാണ്. പക്ഷെ ഇന്ന് എന്താണെന്നറിയില്ല, ഏട്ടൻ എന്താ ഫോൺ വിളിക്കുമ്പോൾ അടുക്കളയിലേക്ക് നെറ്റ് കിട്ടുന്നുണ്ട് കേട്ടോ. അത് അത്ഭുതമായിട്ട് എനിക്ക് തോന്നി, അതാ ഞാനതിൽ ആഡ് ചെയ്തത്. ഒരവസരത്തിൽ എനിക്ക് ഇവരെ വിളിച്ച് തല്ലുകൂടാൻ വേണ്ടി മാത്രം നേരം ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇപ്പം പിന്നെ ഞാൻ ആ പരിപാടി അങ്ങോട്ട് നിർത്തി. അവിടെ ഇരുന്ന് എന്താ പറയുക, എത്രയെന്ന് വെച്ചിട്ട് നമ്മളൊരാളെ വിളിച്ചിട്ട് ഇങ്ങനെ ചീത്ത പറയുക, അല്ലെങ്കിൽ അതൊന്ന് ശരിയാക്കി തരാൻ വേണ്ടി പറയുക, പറയണതിൻ്റെ ഒരു ലിമിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ. അപ്പം ആ ഒരു ലിമിറ്റ് കഴിഞ്ഞു എന്ന് എനിക്ക് തന്നെ തോന്നിയപ്പോൾ ഞാൻ പിന്നെ ആ പരിപാടി അങ്ങോട്ട് നിർത്തിയിട്ടോ. നമ്മൾ എല്ലാത്തിനും ആശ്രയിക്കേണ്ടി വരുന്നത് കൊണ്ടാണ് ഈ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളും. പിന്നെ പ്രത്യേകിച്ച് ഇവിടെ ആണുങ്ങളൊന്നുമില്ലല്ലോ. ഞാൻ ഇപ്പം കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഇവിടെ പണിക്കൊരാളെ വിളിച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അല്ലെങ്കിൽ വരും, പിന്നെ അത് മുഴുവനാക്കാണ്ട് അവർ പോവും. ആണുങ്ങളില്ലാത്ത ഒരു വീട്ടിലത്തെ ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ടായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് ഈ വക കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പം നമ്മൾ പ്രസ് പത്തിരിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ആയു എന്നോട് പറഞ്ഞു, അമ്മയ്ക്ക് ഒറിജിനലായിട്ടുള്ള നൈസ് പത്തിരി ഉണ്ടാക്കാൻ അറിയില്ല അല്ലേ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഉണ്ടാക്കാൻ അറിയാണ്ടല്ല, അത് ഉണ്ടാക്കണം എന്ന് വെച്ചാൽ നമുക്ക് കുറേ നേരം നിന്ന് മെനക്കെടേണ്ടി വരും. ഇതാകുമ്പോൾ ഒറ്റ അമർത്തലിലും കാര്യം കഴിഞ്ഞല്ലോ, എളുപ്പപ്പണിയാണ്, പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. നമ്മൾ നമ്മുടെ ഒരു വീഡിയോയിൽ കുറേ ബാഡ് കമൻറ്റ്സ് വന്നതിനെ കുറിച്ചിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ അഭിപ്രായം ഞാൻ ഓപ്പണായിട്ട് പറഞ്ഞതാണ്. അപ്പോൾ നമ്മുടെ എന്താ പറയുക, നമ്മളെ അത്രയും വേണ്ടപ്പെട്ട ഒരാൾ തന്നെ എൻ്റെ അടുത്ത് ഫോൺ വിളിച്ചിട്ട് പറഞ്ഞേ, എന്തിനാ നീ ആവശ്യമില്ലാത്ത ക്യാപ്ഷനും കാര്യങ്ങളൊക്കെ ഇടുന്നത്, അത് മോശമല്ലേ, അത് നമുക്ക് കാണുമ്പോൾ ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട് അങ്ങനെ പറഞ്ഞു കേട്ടോ. ആൾക്കുള്ള മറുപടി ഞാൻ അപ്പോൾ തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നെ പറഞ്ഞതിൻ്റെ ബേസിലാണ് ഞാൻ അങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഇവിടെ ഏട്ടൻ അങ്ങനത്തെ ഒരു പ്രശ്നം ഇതുവരെ ഫീൽ ചെയ്തിട്ടില്ല എന്നാണ് എൻ്റെ വിശ്വാസം. അങ്ങനെ ഉണ്ടെന്ന് വെച്ചാൽ ആളത് എൻ്റെ അടുത്ത് ഓപ്പണായിട്ട് പറയും. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു ആൾക്കത് ഫീൽ ചെയ്യുന്നുണ്ടായിരിക്കും, ചിലപ്പോൾ മിണ്ടാതിരിക്കുന്നതായിരിക്കും എന്ന്. പക്ഷേ എനിക്കറിയാം എൻ്റെ ഭർത്താവ് ഞാനിപ്പോൾ ഇന്നും ഇന്നലെയും കാണുന്നതൊന്നും അല്ലല്ലോ.
കോഴി, ഞാൻ പറഞ്ഞ കോഴിക്കാല്, മാങ്ങ, കരള്.
സുന്ദരി. അതെല്ലായിടത്തുണ്ട്.
ഇങ്ങോട്ട് കാണിക്ക്. കോഴിക്കാല്, മാങ്ങ, കരള്, ഒരു ചിക്കൻ പീസ് പോലെ.
ചട്ടണി ചട്ടണി.
അപ്പോൾ പറഞ്ഞു വന്നത് എന്താ വെച്ചാൽ ആൾക്ക് അങ്ങനെ ഫീൽ ഉണ്ടെന്ന് വെച്ചാൽ ആളെൻ്റെ അടുത്ത് ഓപ്പണായിട്ട് പറയും. അങ്ങനത്തെ ഒരു പ്രശ്നമുള്ളതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല, എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുമില്ല. നമ്മളങ്ങനെ ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യം ചെയ്തിട്ടാണ് ഈ പറയണ തെറിവിളികളും ബഹളങ്ങളൊക്കെ കേൾക്കേണ്ടി വരുന്നത് എന്ന് വെച്ചാൽ ഓക്കെ ആയിരുന്നു. പക്ഷേ എനിക്കറിയാം ഞാനതിൽ ഒന്നും വിചാരിച്ചിട്ടില്ല. ഞാനൊരു സാധാരണ ഒരു നോർമലായിട്ടുള്ളൊരു വീഡിയോ എടുക്കണു, അതെടുത്ത് തന്നത് എൻ്റെ മോളാണ്. അവളും പ്രത്യേകിച്ചൊന്നും അതിൽ വൾഗറായിട്ട് കണ്ടിട്ടില്ല. അങ്ങനെ കാണാത്തിടത്തോളം കാലം മറ്റുള്ളവർ പറയുന്ന തെറികളൊന്നും സഹിച്ചിരിക്കേണ്ട കാര്യമൊന്നും നമുക്ക് ആർക്കും ഇല്ലല്ലോ അല്ലേ. ഞാൻ ആ വിഷയം വീണ്ടും കുത്തിപ്പൊക്കണില്ല കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ വന്നിരിക്കുന്നത് ഹൈസൺ മോട്ടോഴ്സിലേക്കാണ്, നമ്മുടെ ടാറ്റയുടെ. നമുക്കൊരു ഇഫ്താർ വിരുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവർ വിളിച്ചതാണ് കേട്ടോ. ഒരു പ്രത്യേകത കൂടിയുണ്ട്, നമ്മുടെ ടാറ്റയുടെ തന്നെ ടിയാഗോ ഉണ്ടല്ലോ, അതിൻ്റെ ഒരു EVയുടെ പുതിയ ലോഞ്ചിങ്ങും ഉണ്ട്. അതുപോലെ തന്നെ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഹാരിയറിൻ്റെ എന്തായിരുന്നു സ്റ്റെൽത്ത് എന്നോ അങ്ങനെ എന്തോ ആയിരുന്നു അതിൻ്റെ ഒരു പേര്, ഞാൻ മറന്നുപോയി. ഇതിൽ എഴുതി കാണിക്കുമ്പോൾ നമുക്ക് നോക്കാം കേട്ടോ. അതിൻ്റെ ലോഞ്ചിങ്ങും ഉണ്ടായിരുന്നു. അപ്പം നമ്മുടെ ഗുരുവായൂരുകാരനായിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട ശിവാജി സാറാണ് വന്നിട്ടുള്ളത്. പിന്നെ ആ ഒരു ഉണ്ണിയുണ്ടല്ലോ, ആൾ നമ്മുടെ കുഞ്ചാക്കോ ബോബൻ്റെ പുതിയൊരു പടം ഇറങ്ങിയിട്ടില്ലേ, ഓഫീസർ ഓൺ ഡ്യൂട്ടി, അതിലത്തെ ചക്കിമോളാണ് കേട്ടോ. ചക്കിമോൾ എന്നാണ് ആ കുട്ടീനെ എല്ലാവരും വിളിക്കുന്നത്. ഒറിജിനൽ പേര് സത്യം പറഞ്ഞാൽ ഞാൻ മറന്നുപോയി. 4ാം ക്ലാസ്സിലാണ് കേട്ടോ ആൾ പഠിക്കുന്നത്. 4ാം ക്ലാസ് എന്ന് പറയുമ്പോൾ പായുമ്പയുടെ ആ ഒരു പ്രായം കേട്ടോ. അപ്പോൾ സത്യം പറഞ്ഞാൽ ഞാനത് കേട്ടപ്പോൾ ഞെട്ടിപ്പോയി. കാരണം ആളൊരു പിഗിടാണ് കേട്ടോ, നല്ലൊരു ക്യൂട്ടായിട്ട് നല്ല ബബ്ലി ആയിട്ടുള്ള കുട്ടിയില്ലേ. അങ്ങനെ സത്യം പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചിതൊരു വലിയൊരു കാര്യമാണ് കേട്ടോ. കാരണം ടാറ്റയുടെ ഒരു കാറിൻ്റെ ലോഞ്ചിങ്ങിന് നമ്മളെ വിളിക്കുക, അല്ലെങ്കിൽ ആ ഒരു ഇഫ്താർ പാർട്ടിക്ക് നമുക്ക് ക്ഷണം കിട്ടുക എന്നൊക്കെ പറയുന്നത് എന്നെ സംബന്ധിച്ച് വലിയൊരു കാര്യമാണ്. പോരാത്തതിന് നമുക്ക് നാട്ടിലത്തെ ആദ്യത്തെ ഇഫ്താർ പാർട്ടിയാണ് കേട്ടോ. എനിക്ക് ഇത്രയും വർഷമായിട്ട് ഇഫ്താർ പാർട്ടി എന്താണെന്ന് നാട്ടിലത്തെ എന്താണെന്ന് അറിയില്ല. അപ്പോൾ ഇവിടെയാണ് ആദ്യമായിട്ട് കിട്ടിയത്. അതിൻ്റെ ഒരു സന്തോഷമുണ്ട് കേട്ടോ. ഫുഡും കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ചക്കിമോളോട് കുറച്ച് നേരമൊക്കെ സംസാരിച്ചിട്ടൊക്കെയാണ് ബായും അമ്മൂട്ടിയൊക്കെ പരിചയപ്പെട്ടു, ഫോട്ടോ എടുത്തു. അപ്പോൾ അങ്ങനെ അന്നത്തെ ഒരു ദിവസം ഇങ്ങനെ കഴിഞ്ഞു പോയി കേട്ടോ. അവിടെ നിന്ന് ഭക്ഷണവും കഴിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഒന്ന് ഗുരുവായൂർക്ക് പോയി. നമ്മുടെ ഈ ഒരു ഷോറൂം ടാറ്റയുടെ ഹൈസൺ മോട്ടോഴ്സ് വരുന്നത് കോട്ടപ്പടിയാണ്. കുന്നംകുളം എത്തണ്ട, മമ്മിയൂര് കഴിഞ്ഞിട്ട് കോട്ടപ്പടിയിലാണ് കേട്ടോ. അപ്പോൾ നേരെ നമ്മൾ ഗുരുവായൂർക്ക് പോയി. ഗുരുവായൂർ നമ്മുടെ ഉത്സവമായിരുന്നു. എനിക്കിപ്രാവശ്യം നമ്മുടെ കഞ്ഞി കുടിക്കാൻ പോകാൻ പറ്റിയില്ല കേട്ടോ. അപ്പം എത്ര പേര് കഞ്ഞി കുടിച്ചിട്ടുണ്ട് എനിക്കറിയില്ല. നമ്മുടെ ഗുരുവായൂർ അമ്പലത്തിൽ ഉത്സവമാകുമ്പോൾ 10 ദിവസം പാളക്കഞ്ഞിയും അതുപോലെ തന്നെ പുഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ അത്. ഞാൻ സാധാരണഗതിയിൽ പോവാറുണ്ട്, പക്ഷേ ഇപ്രാവശ്യം എനിക്ക് പോകാൻ പറ്റിയില്ല. ഒന്നാമത്തെ കാര്യം എക്സാമാണ്, അതിൻ്റെ പേരിലാണ് കേട്ടോ പോകാഞ്ഞത്. നമുക്ക് വേണമെന്ന് വെച്ചാൽ പോവുകയൊക്കെ ചെയ്യായിരുന്നു, പക്ഷേ എനിക്ക് പിന്നെ അതിനോടൊരു പോണം, അതായത് നമുക്ക് പോയേ പറ്റൂ അങ്ങനെ ഒരു തോന്നലുണ്ടാവുമല്ലോ, അങ്ങനെ ഒരു തോന്നലും വന്നില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ ബേസിൽ ഞാനതിങ്ങനെ സാ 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 ഇട്ടിട്ട് ഇന്ന് ഇങ്ങോട്ടേക്ക് വന്നതുകൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ ഗുരുവായൂർ വന്ന് നിൽക്കുന്നത് പോലും, അല്ലെങ്കിൽ ഞാൻ വരില്ലായിരുന്നു കേട്ടോ ഇപ്രാവശ്യത്തെ ഉത്സവത്തിന്. അപ്പോൾ അപ്രതീക്ഷിതമായിട്ടാണ് ഇങ്ങനെ ഒരു എന്താ പറയുക ഒരു പാർട്ടിയും കാര്യങ്ങളൊക്കെ വന്നത്. നമ്മൾ അമ്പലത്തിലേക്കൊന്നും കയറാൻ പറ്റിയില്ലല്ലോ, നേരെ പുറത്തൊക്കെ ഒന്ന് നിന്ന് അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് പോന്നു കേട്ടോ. നിറയെ തിരക്കായിരുന്നു, നല്ല തിരക്കായിരുന്നു. ഞാനൊരിക്കലും പോവില്ല ഇപ്രാവശ്യം എന്ന് വിചാരിച്ചോടത്താണ് എന്നെ അവിടെ കൊണ്ടുപോയി നിർത്തിയിട്ടുള്ളത് കേട്ടോ. ഒരു പക്ഷേ എൻ്റെ മനസ്സിൽ അങ്ങനെ തോന്നുന്നൊരു കാര്യം, അങ്ങനെ പോവില്ല എന്ന് വിചാരിച്ചാൽ ആ കണ്ണൻ വിളിച്ച് വരുത്തും, നീ വന്നിട്ട് പോയാൽ മതി എന്നുള്ള രീതിയിൽ. ഞാൻ അങ്ങനെയൊക്കെയാണ് കേട്ടോ വിചാരിക്കുക. കാരണം പലപ്പോഴും എനിക്ക് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഫീൽ ചെയ്തിട്ടുണ്ട്. ചിലപ്പോൾ ഞാൻ പോവില്ല എന്ന് വിചാരിക്കുന്ന സമയത്ത് എനിക്ക് എന്തെങ്കിലും കാര്യത്തിന് അങ്ങോട്ടേക്ക് പോകേണ്ടി വരും. ഞാൻ ആ ഒരു മുന്നിലൊന്ന് പോയി നിന്നിട്ട് ഇനിയേ വരാറുള്ളൂ കേട്ടോ, അങ്ങനെ പോവുകയാണെങ്കിൽ തന്നെ.
മായാവിയായ രാവണനാണ്. നമുക്കിത് വിശ്വസിക്കാനാവില്ല.
മാതേ, നമ്മെ വിശ്വസിച്ചാൽ ശ്രീരാമദേവൻ നൽകിയ മുദ്രമോതിരവുമായിട്ടാണ് നാം വന്നിരിക്കുന്നത്.
വെറും ഒരു വാനരനായി നീ എങ്ങനെയാണ് കടൽ കടന്നെത്തിയത്?
മാതേ, ശ്രീരാമകൃപയാൽ അവിടുന്ന് നമ്മുടെ വിശ്വരൂപം ദർശിച്ചാലും. ജയ് ശ്രീറാം, ജയ് ശ്രീറാം, ജയ് ശ്രീറാം.
ഇത് വേറെ എവിടെയും ഇന്ന് വരെ കാണാത്തൊരു വെറൈറ്റി സംഭവമായിരുന്നു കേട്ടോ. ഇങ്ങനെ ഹനുമാൻ്റെ പല പല രൂപങ്ങൾ വന്നിട്ട് ഇങ്ങനെ എന്താ പറയുക പറക്കണതും തിരിയണതും വട്ടം കറങ്ങണതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് ഭാഗം മാത്രമേ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ, കാരണം ഇതിൽ വോയിസ് ആ ഒരു മ്യൂസിക് വരുന്നതുകൊണ്ട് കോപ്പിറൈറ്റ് വരുമെന്നുള്ള ഡൗട്ട് എനിക്കുണ്ട്. കോപ്പിറൈറ്റ് വന്നാൽ പിന്നെ ആ ഒരു ഭാഗം മ്യൂട്ടാക്കണം. ഭയങ്കര നൂലാമാലകളാണ്. അമ്പലം പിന്നെ ഇപ്രാവശ്യത്തെയും പോലെ തന്നെ ലൈറ്റ് കൊണ്ട് മൂടിയിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ടായിരുന്നു ഇപ്രാവശ്യം. ആ ഒരു നമ്മുടെ ഞങ്ങൾ തെക്കേ നടയിൽ കൂടിയാണ് കേട്ടോ കടന്നു വന്നത്. അപ്പോൾ കിഴക്കേ നടയിലത്തെ കാഴ്ച എന്താണെന്ന് എനിക്ക് കാണാൻ പറ്റിയിട്ടില്ല. തെക്കേ നടയിൽ അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ സൂപ്പറായിട്ടുണ്ടായിരുന്നു. നമ്മുടെ രഞ്ജിത്തിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചേച്ചി ഈ വീഡിയോയുടെ ലെങ്ത് ഒന്നും കുറയ്ക്കോ, ചില ഭാഗങ്ങളിൽ നെറ്റ് ഇല്ലാത്തതുകൊണ്ട് തന്നെ കാണാൻ പറ്റണില്ല എന്നുള്ള കാര്യം. അപ്പോൾ അത് പരിഗണിച്ചുകൊണ്ട് തന്നെ ഞാൻ നമ്മുടെ വീഡിയോ വല്ലാണ്ട് വലിച്ചു നീട്ടണില്ല കേട്ടോ. ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് അത്യാവശ്യമാണ്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.